ഈ അടുത്ത കാലത്ത് പത്രങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ച ഒരു കോടതി വിധിയുണ്ട്. ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുമോ എന്ന് പലരും ചോദിച്ചു. kerala ഹൈക്കോടതിയുടെ, ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതിയുടെ ഒരു വിധിയായിരുന്നു അത്. kerala ത്തിലെ മലയോര ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പ്ലാസ്റ്റിക് നിരോധനം ഭാഗികമായി ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പുനരുപയോഗ പുനരുപയോഗിക്കാൻ സാധിക്കാത്ത പ്ലാസ്റ്റിക്കുകളെ നിരോധിച്ചുകൊണ്ടുള്ള ഒരു കോടതി വിധിയായിരുന്നു അത്. ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി സ്വമേധയാ എടുത്ത ഒരു കേസിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു വിധി എന്ന് പറയാം. പലപ്പോഴും പലരും ചിന്തിച്ചു, ഒരു കോടതിക്ക് ഇങ്ങനെയൊക്കെ സ്വമേധയാ കേസെടുക്കാൻ പറ്റുമോ? അതുമാത്രമല്ല, ആ വിധി പ്രകാരം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ രണ്ട് മുതൽ kerala ത്തിലെ തേക്കടി, മൂന്നാർ, വാഗമൺ പോലെയൊക്കെയുള്ള ഏഴ് ഉയർന്ന മലയോര ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പുനരുപയോഗിക്കുവാൻ സാധിക്കാത്ത പ്ലാസ്റ്റിക്കുകൾ നിരോധിക്കുക എന്നും, അതോടൊപ്പം തന്നെ അഞ്ച് ലിറ്ററിൽ താഴെയുള്ള ക്യാനുകളും രണ്ട് ലിറ്റർ താഴെയുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകളും കട്ട്ലറികളും പ്ലാസ്റ്റിക് ബോക്സുകളും ആഹാര സാധനങ്ങൾ കൊണ്ടുവരുന്ന, അതോടൊപ്പം തന്നെ ഈ സാക്ഷകൾ, പ്ലാസ്റ്റിക് സാക്ഷകളുമൊക്കെ നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവായിരുന്നു അത്. അത് മാത്രമല്ല, കോടതി സർക്കാരിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിരുന്നു. ഇതനുസരിച്ച് kerala ത്തിലെ നിയമങ്ങളിൽ മാറ്റം വരുത്തണം, അതിനു വേണ്ടിയിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കണം. അതോടൊപ്പം തന്നെ ഈ സ്ഥലങ്ങളിലൊക്കെ ജനങ്ങൾക്ക് കുടിവെള്ളം പ്രാപ്തമാക്കുവാൻ വേണ്ടിയിട്ട് പൊതു കുടിവെള്ള ഇടങ്ങൾ, കുടിവെള്ളം പറ്റുന്ന ഇടങ്ങൾ ഉണ്ടാക്കണം, അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുവാനായിട്ടുള്ള ഇടങ്ങൾ ഉണ്ടാക്കണം. അതോടൊപ്പം തന്നെ ഗ്ലാസ്സുകൾ, ചില്ല് ഗ്ലാസ്സുകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റീൽ ഗ്ലാസ്സുകൾ, ഇതൊക്കെ ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ അവൈലബിൾ ആക്കുവാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കണമെന്നൊക്കെ പറഞ്ഞ ഒരു പറ്റം നിർദ്ദേശങ്ങൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ kerala ത്തിലെ ഓഡിറ്റോറിയങ്ങളിൽ സർക്കാർ പൊതുപരിപാടികളിലും ഈ നിരോധനം നടപ്പിലാക്കണമെന്നായിരുന്നു ആ വിധിയിൽ പറഞ്ഞത്. ആ വിധി പിന്നീട് ഓഗസ്റ്റ് നാലാം തീയതി പിന്നീട് ആ വിധിയിന്മേൽ സർക്കാർ പോയ ഒരു അപ്പീലിന്മേൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. എങ്കിലും പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് നമ്മളെ ഏറെ ബാധിക്കുന്ന ഒരു വിപത്താണ്, ഭാവിയെ ബാധിക്കുന്ന ഒരു വിപത്താണ്. ഞാൻ ചിന്തിക്കുന്നത് പറയുന്നത് ഇതുമല്ല. നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചു കാണും, എങ്ങനെയാണ് കോടതി സ്വമേധയാ കേസെടുക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നാട്ടിലുള്ള എല്ലാ കാര്യങ്ങൾക്കും കോടതി നേരിട്ട് കേസെടുത്താൽ പോരെ. നമ്മൾക്കറിയാം, ഇന്ത്യൻ ഭരണഘടന പ്രകാരം നമ്മൾക്ക് മൗലിക അവകാശങ്ങൾ എന്തെന്ന് വിവരിച്ചിട്ടുണ്ട്.
പലതരത്തിലുള്ള മൗലിക അവകാശങ്ങൾ, ജീവിക്കുവാനുള്ള അവകാശം, സംസാരിക്കുവാനുള്ള അവകാശം, സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശം, മതസ്വാതന്ത്ര്യം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ഇങ്ങനെ നിരവധി അവകാശങ്ങൾ. അതുപോലെ തന്നെ സമത്വത്തിനുള്ള അവകാശം, പണ്ട് നാട്ടിൽ നിന്നിരുന്ന പല ഐത്തങ്ങളെ ഇല്ലാത്ത, അൺടച്ചബിലിറ്റി ഇല്ലാതാക്കിക്കൊണ്ടുള്ള സമത്വ അവകാശങ്ങൾ, ഇങ്ങനെയെല്ലാം തന്നെ നമ്മുടെ മൗലിക അവകാശമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അതിലുമൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപരമായിട്ടുള്ള ഒരു മൗലിക അവകാശമുണ്ട്. ആ മൗലിക അവകാശമെന്ന് പറയുന്നത് ഭരണഘടന നമ്മൾക്ക് ഉറപ്പ് നൽകുന്ന മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുവാനായിട്ടുള്ള നമ്മുടെ അവകാശമാണ്. കോടതികൾക്കാണ് ആ അവകാശം കൊടുത്തിരിക്കുക. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്കും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്കുമാണ് ഈ അവകാശം കൊടുത്തിരിക്കുക. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരമാണ് സുപ്രീം കോടതികൾക്ക് ഈ അവകാശം കിട്ടുന്നതെങ്കിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടും ഇരുന്നൂറ്റി ഇരുപത്താറും പ്രകാരമാണ് ഇന്ത്യയിലെ പരമോന്നത കോടതികൾക്ക് ഈ അവകാശം കിട്ടുക. സുപ്രീം കോടതിയുടെ ഈ മൗലികാവകാശമായി ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പറയുന്നുവെങ്കിൽ ഹൈക്കോടതികൾക്ക് ഇത് കിട്ടുക ഇരുന്നൂറ്റി ഇരുപത്താറ് പ്രകാരമാണ്. ഇത് പ്രകാരമാണ് പലപ്പോഴും കോടതികൾ സ്വമേധയാ കേസെടുക്കുക. ഒരു മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങൾ ഇല്ലാതായി എന്ന് കണ്ടു കഴിഞ്ഞാൽ കോടതികൾക്ക് പത്ര റിപ്പോർട്ടുകൾ മുഖേനയോ നേരിട്ട് അതിനെപ്പറ്റി ബോധ്യമുണ്ടായാലോ അല്ലെങ്കിൽ ആരെങ്കിലും അയക്കുന്ന കത്തുകൾ കിട്ടിയ പ്രകാരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റുകളെ കൊടുക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലോ സ്വമേധയാ കേസെടുക്കുവാനായിട്ടുള്ള അധികാരമുണ്ട്. മറ്റൊന്ന്, ഇത്തരത്തിൽ കേസെടുക്കാൻ പറ്റുന്നത് കോടതി അലക്ഷ്യ നടപടികളിലാണ്. കോടതി അലക്ഷ്യപരമായിട്ട് അതിലെ കക്ഷികളോ വക്കീലന്മാരോ അല്ലെങ്കിൽ കോടതിയിലുള്ളവരോ അല്ലെങ്കിൽ കോടതിയുടെ വിധിക്ക് എതിരായിട്ട് മറ്റുള്ളവരോ പ്രവർത്തി സർക്കാരോ ഒക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കോടതി അലക്ഷ്യ നടപടികളും നമുക്ക് കോടതികൾക്ക് എടുക്കാൻ പറ്റും. പക്ഷേ നമ്മളിവിടെ പറയുക പൊതു താല്പര്യപരമായിട്ട് കോടതി എടുക്കുന്ന ചില നടപടികളാണ്. അങ്ങനെയുള്ള നടപടിയുടെ ഭാഗമായിരുന്നു kerala ഹൈക്കോടതിയുടെ മുൻപ് പറഞ്ഞ പ്ലാസ്റ്റിക് നിരോധനം സംബന്ധിച്ചുമായിട്ടുള്ള വിധി എന്ന് പറയുക. ഇതാദ്യത്തെ സംഭവമാണോ? ഇല്ല, അല്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയും. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല നിയമങ്ങളും ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഇങ്ങനെ ദീർഘ ദൂരവീക്ഷണത്തോടു കൂടിയിട്ടുള്ള ചില വിധികളുടെ സ്വമേധയായുള്ള നടപടികളുടെ അല്ലെങ്കിൽ ആരെങ്കിലും കൊടുത്ത പൊതു താല്പര്യ ഹർജികൾ, സ്വമേധയായുള്ള നടപടികൾ മാത്രമല്ല, ഈ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടും ഇരുന്നൂറ്റി ഇരുപത്തി ആറും പ്രകാരം മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന, അവൻ്റെ ജീവനെ ബാധിക്കുന്ന, മൗലിക അവകാശങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഒരാൾക്ക് ഹൈക്കോടതിയെയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയോ നേരിട്ട് സമീപിക്കാനുള്ള അവകാശമുണ്ട്. അത് അത് കോടതികൾ അനുവദിച്ചു തരും. നമ്മൾക്കറിയാം, നമ്മുടെ ഇവിടെയൊക്കെ നാട്ടിൽ സിഗരറ്റ് നിരോധിച്ചിരിക്കുകയാണ്, പൊതുസ്ഥലങ്ങളിലെ പുകവലി നിരോധിച്ചിരിക്കുകയാണ്, സ്വകാര്യമായിട്ടിടങ്ങൾ വലിക്കാം. എങ്ങനെയാണ് ഈ നില നിരോധന നിയമത്തിലേക്കുള്ള വിധി വന്നത്? അതിൽ മുരളി ദയോറ എന്ന് പറയുന്ന വ്യക്തി പൊതുസ്ഥലത്ത് വെച്ച പുക ശ്വസിക്കുന്നു എന്ന കാരണത്താൽ എൻ്റെ ജീവന് ഇത് ഭീഷണിയാണെന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ നിന്നുള്ള വിധിയായിരുന്നു നിങ്ങളുടെ ഈ പുകവലി എന്ന് പറയുക. പരസ്യ പുകവലി എന്ന് പറയുന്നത് മറ്റുള്ള ജീവനും ഹാനികരമാവുന്നുണ്ട്, അത് ജീവൻ്റെ അവകാശത്തിലുള്ള കടന്നുകയറ്റമാണ്, നിയമനിർമ്മാണങ്ങൾ വേണം എന്നുള്ള നിർദ്ദേശങ്ങളിൽ നിന്നായിരുന്നു kerala ഇന്ത്യയിൽ മുഴുവൻ പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിക്കുന്ന തലത്തിലേക്ക് നിയമനിർമ്മാണം ഉണ്ടായത്. ഇത് മാത്രമല്ല, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹുസൈനൈറ ഖാത്തൂൺ ആൻഡ് ബീഹാർ സംസ്ഥാനം എന്ന് പറയുന്ന ഒരു കേസുണ്ട്. ആ കേസിലാണ് ഒരു അഭിഭാഷക ജയിലുകളിൽ അനുഭവിക്കുന്ന തടവുകാരികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി, അല്ലെങ്കിൽ അവർ കുറ്റവാളികളാണെങ്കിലും ശിക്ഷിക്കപ്പെട്ടതാണെങ്കിലും അവർക്ക് ചില മനുഷ്യാവകാശങ്ങളുണ്ട്, അത് നശിപ്പിക്കുന്ന ഇല്ലാതാകുന്നതിനെ പറ്റിയുള്ള ചില കാല റിപ്പോർട്ടുകൾ കൊടുക്കുകയും കോടതി അതിനു വേണ്ടിയിട്ട് ഒരു നിർദ്ദേശം കൊടുക്കുകയും അങ്ങനെയാണ് അന്ന് ഇന്ത്യയിലെ നാൽപ്പതിനായിരത്തോളം പേരാണ് കോടതികൾ ജയിലുകളിൽ നിന്ന് പുറത്ത് വിട്ടത്. അതായത് എത്ര വർഷം കിടക്കാം, അനന്തമായിട്ട് കിടക്കുന്ന ചില സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ കുറ്റം ചെയ്യപ്പെടാതെ അവരെ നോക്കാതെ നിൽക്കുന്ന സാഹചര്യങ്ങൾ, അതൊക്കെ കോടതി നോക്കിയത് ഈ കേസ് വഴിയായിരുന്നു. മറ്റ് ഒന്ന് പറയുന്നത് വിശാഖ കേസ്. വിശാഖ കേസ് എന്ന് പറയുന്നത് ഒരു രാജസ്ഥാൻ സംസ്ഥാനത്ത് നടന്ന ഒരു കേസായിരുന്നു. പൊതുസ്ഥലത്ത് വെച്ച ഒരു ബലാത്സംഗത്തിന് ഇരയായിട്ടുള്ള ഒരു സ്ത്രീയുടെ കാര്യം പറയുന്ന ഒരു കേസായിരുന്നു. ഈ കേസിലെ വിധി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ജോലി സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന പീഡനങ്ങൾക്കെതിരെ സർക്കാർ കൃത്യമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരണം, അത് പരാതി കൊടുക്കുവാനായിട്ടും മറ്റുള്ള സംവിധാനങ്ങൾ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിമാ പതിമൂന്നില് ജോലി സ്ഥലത്തെ പീഡനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള പുതിയൊരു നിയമം കടന്നു വന്നു. D K Basu D K Basu എന്ന് പറയുന്ന കേസിലാണ്, ഡി കെ ബസു കേസിലാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നവർ. നമുക്കറിയാം, പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊക്കെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. അറസ്റ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ എന്തായിരിക്കണമെന്ന് പറഞ്ഞ് കോടതി വിവരിച്ചത് ഡി കെ ബസു എന്ന് പറയുന്ന കേസിലാണ്. ആ കേസിലാണ് പ്രത്യേകമായിട്ടുള്ള ഡയറക്ഷൻസ്, ജുഡീഷ്യൽ ആക്ടിവിസത്തിലൂടെ ഡയറക്ഷൻസ് കൊടുത്തത്. ഇതൊന്നും പൊതുതാൽപര്യ ഹർജി അല്ലെങ്കിൽ പോലും ജുഡീഷ്യൽ ആക്ടിവിസത്തിലൂടെ ഡയറക്ഷൻ കൊടുത്തത് ഡി കെ ബസു കേസിലായിരുന്നു. ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെടുന്നവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ന് പുതിയ ഭാരതീയ പുതിയ ക്രിമിനൽ നടപടി നിയമം മാറ്റി പുതിയ നടപടി നിയമത്തിലേക്ക് കടന്നു വന്നപ്പോഴത്തേക്കിന് അത് പ്രത്യേകമായിട്ടൊരു വകുപ്പ് ഇതിനു വേണ്ടിയിട്ട് കൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ അത് കോടതി വിധികളായിരുന്നു. എം സി മേഹത്ത കേസുകളിലൂടെ ധാ എം സി മേഹത്ത ധാരാളം ഒരു നിയമ പോരാട്ടങ്ങളിലൂടെ മനുഷ്യൻ്റെ അവകാശങ്ങളെ സംരക്ഷിക്കുവാനായിട്ട് മുന്നിട്ടിറങ്ങിയ ഒരു വ്യക്തിയായിരുന്നു M C Mehta. M C Mehta ധാരാളം പൊതുതാൽപര്യ ഹർജികളാണ് കൊടുത്തിരിക്കുന്നത്. ആ ഹർജികളിലൂടെ നിരവധി തവണ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, പരിസ്ഥിതിക്ക് മലിനീയമാക്കുന്ന സാഹചര്യങ്ങൾക്കെതിരായിട്ട്, അതുപോലെ തന്നെ വനങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ഖനികളിലുണ്ടാകുന്ന ചൂഷണങ്ങൾക്കെതിരെയൊക്കെ എം സി മേത്ത കേസിൽ വളരെയധികം വിധികൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്കറിയാം. അതുപോലെ ഓർഗാട്ടലിസ് കേസിൽ ഓർഗാട്ടലിസ് കേസിലാണ് വഴിയോരത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് അവകാശമുണ്ട്, അവരെ അനധികൃതമായിട്ട് കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത് ഓർഗാട്ടലിസ് കേസിലാണ്. അങ്ങനെ നിരവധി കേസുകളിലൂടെ അല്ലെങ്കിൽ പൊതു താൽപ്പര്യ ഹർജികളിലൂടെ കോടതികൾ കൊടുത്തു വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ പിന്നീട് നിയമങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് പറയുന്ന അല്ലെങ്കിൽ പൊതു താൽപ്പര്യ ഹർജികളെന്ന് പറയുന്ന നമ്മുടെ അവകാശങ്ങളെ സംരക്ഷിക്കുവാനായിട്ടുള്ള കോടതിയുടെ മാർഗങ്ങളിലൂടെ നമ്മൾക്ക് വേണ്ടിയിട്ട് മൗലിക അവകാശങ്ങളെ സംരക്ഷിക്കുവാൻ കോടതികൾ എന്നും പ്രതിജ്ഞാബദ്ധമാണ്. അതാണ് പലപ്പോഴും നിയമനിർമ്മാണ സഭകൾക്ക് പോലും ഭരണഘടനകൾക്ക് അതീതമായ അല്ലെങ്കിൽ എതിരായിട്ട് നിയമങ്ങൾ നിർവചിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ അവർക്ക് എതിരായിട്ടുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ കോടതികൾ ഇടപെടുക. നിങ്ങൾ ചെയ്തിരിക്കുന്നത് തെറ്റാണ്, ഭരണഘടനയ്ക്ക് അനുകൂലമായിട്ടുള്ളല്ല, ഭരണഘടനാ വിധേയമായിട്ടുള്ള കാര്യങ്ങളല്ല എന്ന് പറഞ്ഞ കോടതികൾ ഇടപെടാനും മറിച്ച് വിധികൾ വരുവാനായിട്ടും. അപ്പോൾ നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന, മൗലിക അവകാശങ്ങളെ സംരക്ഷിക്കുന്ന, നീതിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു ഒരു വലിയ തൂണായി ഇന്ത്യൻ ജുഡീഷ്യറി എന്നും നമ്മോട് ഒപ്പമുണ്ട്. ഇങ്ങനെയുള്ള പൊതു താൽപ്പര്യ ഹർജികളും അതോടൊപ്പം തന്നെ കോടതി എടുക്കുന്ന സ്വമേധയാ എടുക്കുന്ന കേസുകളും നമ്മുടെ മനുഷ്യാവകാശങ്ങളെ, മൗലികാവകാശങ്ങളെ സംരക്ഷിതമാക്കുവാനായിട്ട് ഏറെ സഹായിക്കുന്നുണ്ട് എന്ന് അറിയുക.